യുവശക്തിയുടെ ഉണർവ്വ്: ലഹരിവിരുദ്ധ പ്രതിജ്ഞയുമായി ഡെയിൽവ്യൂ കോളേജ്. ചടങ്ങിൽ ത്രിപുര ഗവർണർ ശ്രീ ഇന്ദ്രസേന റെഡ്ഡി നല്ലു മുഖ്യാതിഥിയായി.
Dale View College of Pharmacy and Research സെന്ററിൽ നടന്ന യുവജന പ്രതിഭാമേള കലാസൃഷ്ടികളും സാമൂഹിക സന്ദേശങ്ങളും ചേർത്ത് വൈവിധ്യമാർന്ന വേദിയായി. കോളേജ് അക്കാദമിക് കൗൺസിൽ ചെയർമാനും ക്ലിഫ് മുൻ ഡയറക്ടറുമായ ഡോക്ടർ ജി.എം. നായർ പരിപാടികൾക്ക് അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ ഡോക്ടർ ഡീന ദാസ് സി.എസ്. സ്വാഗതം ആശംസിച്ചു. പ്രധാന അതിഥിയായി പങ്കെടുത്ത ത്രിപുര ഗവർണർ ഇന്ദ്രസേന റെഡ്ഡി നല്ലു ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരിച്ചു. യുവാക്കളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ അത്യാവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. കേരളത്തിലെ ക്യാമ്പസ് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളും പുതിയ മാതൃകകളും പരസ്പരം പങ്കുവച്ച് ശക്തമായ മുന്നേറ്റമുണ്ടാക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
And the student community. This officer should maintain a confidential mechanism for students to seek help or report concern. The nodal system will create an integrated and structural approach, ensuring that no case of potential substance abuse is ignored or mishandled. Equally important is the establishment of counseling and support centers on campus. Addiction is a complex issue. It is not just a legal or disciplinary matter. It is a health crisis that requires empathy, counseling, and medical intervention. Educational institutions must provide students with access to trained counselors who can guide, support, and help those in need. These centers should maintain complete confidentiality and offer a safe space for students to share their concern.
ജീവിതത്തോടതേ, ലഹരിയോടില്ല എന്ന പ്രതിജ്ഞ ക്യാമ്പസിലെ എല്ലാ യുവതീ യുവാക്കളും ഒരുമിച്ച് ചൊല്ലി. പ്രിൻസിപ്പൽ ഡോക്ടർ ഷിജി കുമാർ പി.എസ്. നന്ദി പ്രസംഗം നടത്തി. പരിപാടിയുടെ ഭാഗമായി ഫയർ ആൻഡ് സേഫ്റ്റി, എക്സൈസ് വകുപ്പ്, ജെൻ റോബോട്ടിക്സ്, കുടുംബശ്രീ എന്നിവയുടെ പ്രദർശനങ്ങൾ നടത്തി. യൂത്ത് ഡേ ക്വിസ് മത്സരം, ഫുഡ് ഫെസ്റ്റ്, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, ലിംഗസമത്വം, ആരോഗ്യ പരിപാലനം എന്നിവയെക്കുറിച്ചുള്ള പാനൽ ചർച്ചയും നടന്നു. റിതം ഓഫ് ഇന്ത്യ എന്ന ഡാൻസ് മത്സരത്തിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യവും ഐക്യവും നിറഞ്ഞു നിന്നു. ടാലന്റ് ഹണ്ടും നൃത്ത മത്സരവും ഉൾപ്പെടെ വിജയികൾക്ക് 50,000 രൂപയുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.